ആധാർ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആധാർ കാർഡും പുതുക്കാൻ പറഞ്ഞിട്ട് രണ്ട് വർഷം കഴിയുകയാണ്. എന്നാൽ ഇത് സ്വന്തമായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഒരു നിശ്ചിത സമയം കണക്കാക്കിയിരുന്നു. മൂന്ന് മാസത്തെ സമയമാണ് കണക്കാക്കിയിരുന്നത്. അത് പിന്നീട് പല തവണകളായിട്ട് നീട്ടി നൽകി. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കേണ്ട സമയം ഇപ്പോൾ ഡിസംബർ പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്. ഇത് അഞ്ചാം തവണയാണ് സമയം നീട്ടി നൽകുന്നത്. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിലോ തിരുത്തൽ വരുത്താനുണ്ട് എങ്കിലോ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഈ കാര്യം ചെയ്യുന്നതിന് നിശ്ചിത ഫീസ് നൽകണം. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആൾ ആധാർ കാർഡ് ഉള്ള ആളുകൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി തന്നെ ചെയ്യുന്നതാണ് നല്ലത്, നിങ്ങളുടെ ബയോമെട്രിക് പുതുക്കുന്നതാണ് നല്ലത്. എങ്കിൽ നിങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളും സേവനങ്ങളൊക്കെ ലഭിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ബയോമെട്രിക് ഉപയോഗിക്കേണ്ടി വന്നാൽ ഒരു പ്രയാസവും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ നൽകാത്ത ആളുകൾ നൽകാനും പഴയ നമ്പർ മാറിയിട്ടുണ്ട് എങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാനും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ഫോട്ടോ കൂടി മാറ്റണം എന്നുള്ളതാണ്. പത്ത് വർഷം മുമ്പെടുത്തിട്ടുള്ള ഫോട്ടോ ആണ് നിങ്ങളുടെ ആധാർ കാർഡിൽ ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഫേസ് ഒതന്റിക്കേഷൻ സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും ഇപ്പോൾ നമുക്കറിയാം P M Kisan Samman Nidhi face ഒതന്റിഫിക്കേഷനിലൂടെ E K Y C നടപടികൾ പൂർത്തീകരിക്കാം. അതുപോലെ തന്നെ gas K Y C, gas E K Y C, gas mustering ഇതെല്ലാം മൊബൈൽ ആപ്പിലൂടെ ചെയ്യുന്നതും ഫേസ് ഒതന്റിഫിക്കേഷനിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും പുതിയ നിലവിലുള്ള ആ ഒരു രൂപത്തിലുള്ള ഫോട്ടോ ആണ് ആധാർ കാർഡിൽ വേണ്ടത്, ആധാർ രേഖയിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് പുതുക്കുന്ന സമയത്ത് ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലൈവ് ഫോട്ടോ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിലോ തന്നെ പോകണം. വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് പുതുക്കുമ്പോൾ ഇത് സാധിക്കില്ല. അപ്പോൾ എല്ലാ ആളുകളും ആധാർ കാർഡ് പുതുക്കുമ്പോൾ നിങ്ങളുടെ നിലവിലെ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിരലടയാളങ്ങൾ മാറ്റുക, ഏറ്റവും പുതിയ വിരലടയാളങ്ങൾ സമർപ്പിക്കുക. എന്നാൽ മാത്രമേ ആധാറിന്റെ ഉപയോഗങ്ങൾ നമുക്ക് കൃത്യമായിട്ട് എല്ലാ സമയത്തും വലിയ പ്രയാസമില്ലാതെ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന് മൊബൈൽ നമ്പറാണ്. മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. മൊബൈൽ നമ്പർ നൽകാത്ത ആളുകൾ എല്ലാവരും ചെയ്യണം. ഒരു വീട്ടിലെ തന്നെ പല ആധാർ കാർഡിലും ഒരേ മൊബൈൽ നമ്പർ തന്നെ നൽകാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ചില ആളുകൾക്ക് മൊബൈൽ ഇല്ലായിരിക്കാം, പ്രായമായ ആളുകളൊന്നും മൊബൈൽ ഉപയോഗിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ അതിൽ മക്കളുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെയോ മൊബൈൽ നമ്പർ നൽകാവുന്നതാണ്. എന്തായാലും മൊബൈൽ നമ്പർ നൽകിയാൽ മാത്രമേ ആധാറിൻ്റെ ഒരു പൂർണ്ണ ഉപയോഗം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പല സമയത്തും ഇതൊരു വെറും രേഖ അല്ലെങ്കിൽ കടലാസ് എന്ന രൂപത്തിലേക്ക് മാറും. ഒ ടി പിക്ക് പല കാര്യങ്ങൾക്കും സ്വീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ നമുക്കറിയാം, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ രാജ്യത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും ഉൾപ്പെടുത്തുമ്പോൾ ഉള്ള ആളുകൾക്കെല്ലാം ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവണം, മൊബൈൽ നമ്പർ ചേർത്തിട്ടുണ്ടാകണം. കാരണം ഈ ഒരു ആനുകൂല്യം ലഭിക്കാൻ ആവശ്യ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ആ ഒ ടി പി നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്കാണ് വരിക. അപ്പോൾ എല്ലാ ആളുടെയും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. മറ്റൊന്ന് കുട്ടികളുടേതാണ്. കുട്ടികളുടേത് അഞ്ചു വയസ്സിന് ശേഷം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. എന്നിട്ട് ബയോമെട്രിക് രേഖ ആ സമയത്ത് ചേർക്കണം. അപ്പോൾ ഏഴ് വയസ്സിന് മുമ്പ് ചെയ്യുകയാണ് എങ്കിലാണ് സൗജന്യം. ഏഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് നൂറ് രൂപ ഇതിന് നൽകേണ്ടി വരും. ഏഴ് വയസ്സിന് മുമ്പ് ഇത് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് വയസ്സിന് ശേഷം ആ കുട്ടിയുടെ ആധാർ കാർഡ് വീണ്ടും പുതുക്കണം. ആ സമയത്തും സൗജന്യമായിരിക്കും. അതേസമയം ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടാണ് പുതുക്കുന്നത് എങ്കിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് പുതുക്കുമ്പോഴും പണം നൽകേണ്ടി വരും. കുട്ടികളുടേത് എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ സ്കോളർഷിപ്പ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം റേഷൻ മസ്റ്ററിംഗ് പറഞ്ഞിരിക്കുകയാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് സാധിക്കുന്നു. ചില ആളുകളുടെ ബയോമെട്രിക് ഇതിൽ രേഖപ്പെടുത്താത്തത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത ആളുകളുടെ എല്ലാം പെട്ടെന്ന് ആകുന്നുണ്ട്. കുട്ടികളുടേത് അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികളെല്ലാം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഈ കാര്യം ചെയ്യാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ മൂന്ന് മാസം കൂടി സൗജന്യമായി സ്വന്തമായിട്ട് ഇത് ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരെ ബൈ.